വീണ്ടും തോട്ടത്തിലേക്ക്.
വീണ്ടും തോട്ടത്തിൽ നിന്ന് ചീര വലിക്കാൻ കേട്ടാ.
വീണ്ടും തോട്ടത്തിൽ.
ചീരത്തോട്ടം.
ആ കാണുന്നതൊന്നും ചീരയല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. അത് എന്തൊക്കെയോ ചെടിയാണ്.
ആഴ്ചക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ പൊടി കിട്ടുന്നുണ്ട്.
ഒന്നും കിട്ടും ഓരോ പൊടി.
അപ്പൊ ഇന്ന് ചീരക്കറിയാണ് കേട്ടാ.
അതെ.
വളരെ എളുപ്പത്തിലുള്ള ചീരക്കറി. നമ്മളിപ്പോ കുറേ ചീരക്കറി വെച്ചിട്ടുണ്ട് പല വിധത്തില്. അപ്പൊ ഇതും അതുപോലെ ഒരു ചീരക്കറിയാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
എൻ്റെ മുളക് ചെടിയിൽ മുളക് വന്നു ഗൈസ്.
അതെ,
ഒരു മുളക് വന്നു.
ഒരു മുളക് വന്ന് പറയും മതി.
ഞാൻ കാണിച്ചു തരാം കേട്ടത്.
എവിടെ
എന്താ എൻ്റെ മുളക്? ഞാൻ വെച്ചതൊന്നുമല്ല, എങ്ങനെയോ വന്ന് വീണ് അങ്ങനെ മുളച്ചതാണ്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ ഒന്നിലും വന്നിട്ടില്ല. ഇതിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ചീരയൊന്ന് മുറിച്ചെടുക്കട്ടെ.
അതിൻ്റെ ആ ഇത് കഥ
ഒരു പിടി നല്ലോണം കിട്ടിയിട്ടാ ചീര. നന്നായി കഴുകി. മൂത്തിട്ടുണ്ടോ?
ഇല്ല,
അങ്ങനെ അരിയണം ചീര, എങ്ങനെ അരിയണം?
ചീര അരിയും പോലെ അരിയും പറയും.
അല്ലല്ല, നിങ്ങൾ എല്ലാം ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് തണ്ട് നീളത്തിലിടും. പുഴുവൊന്നുമില്ല കേട്ടാ. ഇപ്പൊ മനസ്സിലായോ? അങ്ങനെ ചീര.
നന്നായി മനസ്സിലായി.
നമുക്ക് കുറച്ച് പരിപ്പ് വേവിക്കാം. തോരൻ പരിപ്പ് ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടാ. തേങ്ങയില്ലാത്ത കറിയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് വിസിൽ വരട്ടെ. പരിപ്പ് വെന്താ നോക്കാം. പരിപ്പ് വെന്തു കേട്ടാ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ.
ചൂടാവും.
കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ആറേഴ് ചെറിയുള്ളി, ഒരു അരമുറി സവാള കേട്ടോ, രണ്ട് വറ്റൽമുളക്. ഉള്ളികൾ മൂത്ത് വരട്ടെ നന്നായിട്ട്. ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇനി തീ കുറച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മതി മല്ലിപ്പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികൾ മൂത്ത് വന്നു. ഇനി നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ.
ചീരിപ്പ കുറയും.
നല്ല ഫ്രഷ് ചീരയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. താന്നു പോയില്ലേ?
ഉം. ഇപ്പൊ തന്നു വേഗം.
ഞാൻ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കട്ടാ. നമ്മുടെ ചീര വന്നാ നോക്കാം. ഓ, ചീരയൊക്കെ വന്നു കേട്ടോ. അത്രയും താന്നു പോയതാ.
അയ്യോ.
ഒരു ചട്ടി ചീര വെച്ചാണ്. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കട്ടാ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായി തിളക്കട്ടെ പരിപ്പൊക്കെ ഒഴിച്ചിട്ട്. കറി തിളച്ചാൽ നോക്കാം. ഓ, കറി നന്നായി തിളച്ചു കേട്ടാ. ഇതാണ് തേങ്ങയില്ലാത്ത ചീരക്കറി. അങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ. ഇറക്കുക ഇനി, ഇത്രയേ ഉള്ളൂ.
അതെ.
സൂപ്പർ ടേസ്റ്റാണിത്. ഇനി കുറച്ച് വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി വെക്കട്ടെ.
ഹായ്.
ഇത് വഴുതനങ്ങ ഉരുളക്കിഴങ്ങും കൂടി മെഴുക്ക് വരട്ടി വെക്കാനാണ് കേട്ടോ. അങ്ങനെ മെഴുക്ക് വരട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് തന്നെ വെക്കണത്. കുറച്ച് ചെറിയുള്ളി വേണം.
ഡാൻസ് കളിക്കണ്ട, ഫോണ് പോകും.
ചോ ചുവന്നുള്ളി.
ചുവന്നുള്ളി
ഇന്ന് സ്കൂളുണ്ടോ എന്തോ നോക്കിയില്ല.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ ഇതൊക്കെ ഒന്ന് നുറുക്കി എടുക്കട്ടെ കേട്ടോ.
ഇന്നലെ ഉണ്ടായിരുന്നില്ല.
മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ചോറ് കൊടുക്കട്ടെ കേട്ടാ. അടിപൊളി ചീരക്കറിയാണ്. എന്നാ
ഹായ്, എന്താ ചൂട് ചൂട്
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഇത് കഴിക്കാണ്ട് എങ്ങനെയുണ്ട് ചോദിച്ചാൽ എന്താ പറയാട്ടാ.
കഴിക്കട്ടെ. ആ
ചൂട് ചൂട് പറഞ്ഞിരിക്കുകയാണ്.
പിന്നെ ചൂടിന് തണുപ്പ് പറയാൻ പറ്റുമോ?
കഴിക്കുക, ഊതി ഊതി കഴിക്കും.
അടിപൊളി.
അടിപൊളിയായി.
സൂപ്പർ ചീരക്കറിയാണ്. അങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടാ.
തനി നാടൻ ചീരയല്ലേ?
ഇത് ശിവരാത്രിക്ക് പോയ വീഡിയോ ആണ് കേട്ടോ. വടക്കുന്നാഥനിൽ പോയതാണ്. അപ്പോൾ അവിടെ പറ വയ്ക്കണതാണിത്.
കുറേ
കുറേ ആൾക്കാരുണ്ട് കണ്ടില്ലേ, നിറയെ തിരക്കുണ്ട്. ഇത് അമ്പലത്തിൻ്റെ വെളിയിലാണ് കേട്ടോ, ഉള്ളിലല്ല.
കുറേ പൂവൊക്കെ വെച്ച് അലങ്കരിച്ച്
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് ചുറ്റുവിളക്ക്
ചുറ്റുവിളക്ക് ഞങ്ങൾക്കും വെക്കാൻ പറ്റി.
ഞങ്ങൾക്കും കിട്ടി വെക്കാൻ. അതെ, അതൊരു ഭാഗ്യം. ഞങ്ങൾ മൂന്നാളും വെച്ചു കേട്ടോ. അതുണ്ടാവും എല്ലാവരും നല്ല തിരക്കുണ്ട്.
നല്ല ഭംഗിയുണ്ടെല്ലാം വെച്ചിട്ട് കാണാൻ.
എല്ലാവർക്കും കിട്ടില്ല അത് വെക്കാൻ, കോലും കൊണ്ട് വെക്കാൻ അത്ര ഉയരത്തിൽ വെക്കണ്ടേ, നല്ല ഹൈറ്റ് ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
പിന്നെ ഇവിടെ ഒരു പരിപാടി നടക്കുക,
ഇപ്പുറത്തൊരു പരിപാടി നടക്കുക, ഓട്ടം തുള്ളൽ
അതിൻ്റെ മുന്നിലുള്ള ഇതാണ് ഇതൊക്കെ.
വിഗ്രഹങ്ങളാണിതൊക്കെ. ഇതൊക്കെ പറ വയ്ക്കണ, രണ്ടിടത്തും പറ വയ്ക്കണതാണ്.
അതെ, അമ്പലം കാണാൻ അമ്പലം കാണാൻ നല്ല ഭംഗിയുണ്ട്,
നല്ല തിരക്കുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ചപ്പോൾ
നല്ലൊരു സന്തോഷം.
തിരക്കോ ചോദിച്ചു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ കഴിച്ചു. തൊഴുതിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഏട്ടൻ്റെ ചെരുപ്പും പോയി.
അതൊരു കാര്യം.
ചെരുപ്പ് പോയിട്ട് സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല, ചെരുപ്പില്ലാത്തവരെ എടുത്തിട്ട് പോയി, അത്രേ ഉള്ളൂ. എന്നിട്ട് വരുമ്പോൾ ഒരു ചെരുപ്പും വാങ്ങിയിട്ട് വന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ.